എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. Driving എളുപ്പമാക്കാൻ ഉപയോഗിക്കേണ്ട രണ്ട് ടിപ്സിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാൻ ചെയ്യുന്നുണ്ട്. ആ പ്രോഗ്രാമിനിടയിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. സ്വന്തമായിട്ട് കാർ ഉള്ളവർക്കും കാർ ഇല്ലാത്തവർക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി എന്താണ് ആ ടിപ്സുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അധികം ആളുകൾക്കും ഈ ഒരു ഡ്രൈവ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും സ്റ്റിയറിങ്ങിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടാണ് തിരിക്കുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്നില്ല എന്ന് പലരും പറയും. എത്ര ശ്രമിച്ചിട്ടും ശരിയാകുന്നില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടാത്തത്?
ഇവിടെ നിങ്ങൾ
മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളുടെ എയിം എന്താണ്? വണ്ടി കറക്റ്റായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്, അല്ലാതെ സ്റ്റിയറിംഗ് ശരിയാക്കുക എന്നതല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. സ്റ്റിയറിംഗ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റഡിയാക്കി എടുക്കാനാണ് പലരും വേഗത്തിൽ വേഗത്തിൽ സ്റ്റിയറിംഗ് തിരിക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളുടെ വണ്ടി കറക്റ്റായിട്ടാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെയാണോ ഈ വണ്ടി പോകുന്നത് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലൂടെ തന്നെയാണോ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുന്നില്ല. അതിനു പകരം നിങ്ങളുടെ ശ്രദ്ധ മൊത്തം സ്റ്റിയറിങ്ങിലാണ്. സ്റ്റിയറിംഗ് വേഗത്തിൽ വേഗത്തിൽ സ്റ്റഡിയാക്കാൻ നിങ്ങൾ നോക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ പലപ്പോഴും അത് കൗണ്ട് ചെയ്യും, എത്ര തിരിച്ചിട്ടുണ്ട് നോക്കും. അതുപോലെ നിങ്ങളത് പഴയപടി തിരിച്ച് ഒറിജിനൽ പൊസിഷനിലേക്ക് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. ഇതൊക്കെയാണ് പലരും ചെയ്യുന്നത്. ഇതൊന്ന് മാറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വണ്ടിയെ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോള് വളരെ എളുപ്പത്തിൽ കിട്ടും. ഇതൊന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി അടുത്തത് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗിയർ ഷിഫ്റ്റിംഗ് എപ്പോൾ ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ പലർക്കുണ്ട്. എങ്ങനെ നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും? പലരും പറയും, സ്പീഡോമീറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ RPM നോക്കിയിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാം എന്നൊക്കെ പലരും പറയും. പക്ഷേ ഇതൊക്കെ ഡയറക്റ്റ്ലി നോക്കിക്കൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ്റെ സൗണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ശ്രദ്ധിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് എപ്പോൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യണമെന്ന് മനസ്സിലാകും. നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ക്യാബിനിൽ വലിയൊരു സൗണ്ട് കേൾക്കില്ല. എന്നാൽ നിങ്ങൾ ആക്സിലറേറ്റർ കൂട്ടി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് പെട്ടെന്ന് സൗണ്ട് കൂടും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അപ് ഷിഫ്റ്റിംഗ് ചെയ്യണമെന്ന്. പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യുക. ഈ ഒരു സൗണ്ട് മനസ്സിലാക്കി കൊണ്ടുവേണം നിങ്ങൾ അപ് ഷിഫ്റ്റിംഗ് ചെയ്യാൻ. ഇനി എപ്പോഴാണ് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടത്? ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എൻജിൻ നോക്കിങ് ചില സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഈ ഒരു ഗിയറിൽ കറക്റ്റ് വണ്ടി പോകാത്ത പോലെ തോന്നും. ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.